നമസ്കാരം. വെടിനിർത്തലിന്റെ ലാഞ്ചന പോലുമില്ലാതെ israel hamas യുദ്ധം അതിന്റെ 82-ാം ദിവസത്തിലേക്ക് പഴയതിനേക്കാൾ വീര്യത്തോടുകൂടി കടന്നിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 200 ഇടത്താണ് Israel സേന ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ഒരു ദിവസം നീണ്ട ആക്രമണത്തിൽ 241 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 382 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്ന് ഫലസ്തീനിയൻ വാർത്താ ഏജൻസി വഫ അറിയിക്കുന്നു. ഇതിൽ എത്ര പേർ ഹമാസ് തീവ്രവാദികളാണെന്നോ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണെന്നോ Israel സേന പോലും വ്യക്തമാക്കുന്നില്ല. ഇതോടെ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിനെതിരെ Israel സേന ആരംഭിച്ച പ്രതികാര യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഏതാണ്ട് 21,000-ത്തോളം അടുക്കുന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് ഖേദകരമായ ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ലെന്നും ഫലസ്തീനിലെ മുഴുവൻ ജനതയെയും കൊന്നൊടുക്കിയാലും Israel ഇന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്നും വീണ്ടും ഇസ്രായേലി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രസ്താവിച്ചു. അതേസമയം ഇസ്രായേലി സേനയ്ക്കുണ്ടാവുന്ന ജീവൻ നഷ്ടവും പെരുകുകയാണ്. ഡിസംബർ 22 മുതൽ 26 വരെയുള്ള 4 ദിവസത്തെ ക്രിസ്മസ് കാലത്ത് മാത്രം 24 ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടതായി Israel തന്നെ സ്ഥിരീകരിക്കുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിനുള്ള തിരിച്ചടി ആരംഭിച്ച ശേഷം ഇതുവരെ 164 Israel സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധത്തിൽ ഇടപെടാൻ ശ്രമിച്ച Iran എതിരെ അമേരിക്കയുടെ അതിശക്തമായ നീക്കം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. Iran ന്റെ സിറിയയിലെ സൈനികോപദേഷ്ടാവായ സയ്യദ് റൌസി മൗസാവിയുടെ അപ്രതീക്ഷിതമായ കൊലപാതകം Iran റവല്യൂഷണറി ഗാർഡിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സിറിയയിലെ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതും പരിശീലനം നടത്തുന്നതും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡാണ്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിൽ ഏറ്റവും പ്രമുഖനായിരുന്നു മൗസാവി. മൗസാവിയെയാണ് സിറിയയിൽ വെച്ച് Israel സേന കഴിഞ്ഞ ദിവസം നിഷ്കരുണം വധിച്ചത്. അതിനുള്ള പ്രതികാരം ഉറപ്പാണ് എന്ന് Iran പ്രഖ്യാപിച്ചിരുന്നു. എന്ന് മാത്രമല്ല, Iran ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്ന രണ്ട് ഭീകര സംഘടനകൾക്കെതിരെയുമുള്ള കടുത്ത ആക്രമണത്തിന് Israel ഇനൊപ്പം അമേരിക്കയും കൂട്ടുചേരുന്നു. ലെബനനിലും സിറിയയിലും തമ്പടിച്ച് Israel ഇനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഹിസ്ബുള്ളയെ അവിടെ തന്നെ തീർക്കാൻ അമേരിക്കയും Israel ഉം ഒരുമിക്കുമ്പോൾ തന്നെ ലെബനനിലും Yemen ഇലും കേന്ദ്രീകരിച്ച് ലോകത്തിന് മുഴുവൻ നാശം വിതയ്ക്കാൻ തുനിഞ്ഞിറങ്ങിയ ഹൂത്തികളെ തീർക്കാനും അമേരിക്ക മുൻകൈയെടുത്തിരിക്കുന്നു. ചെങ്കടലിലെ കപ്പൽ നീക്കം അപ്പാടെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഹൂത്തികൾ തുടർച്ചയായി ആക്രമണം അഴിച്ചുവിട്ട പശ്ചാത്തലത്തിൽ ഏതാണ്ട് 20ഓളം രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കി അതിനെ തടയാൻ അമേരിക്ക മുൻകൈയെടുത്തതോടെ പ്രകോപിതരായ ഹൂത്തികൾ ആക്രമണം പെരുപ്പിക്കുകയായിരുന്നു. ചെങ്കടലിൽ മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലും കടന്നു കയറി ആക്രമിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പ്രതിരോധവുമായി രംഗത്തിറങ്ങിയിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 3 യുദ്ധക്കപ്പലുകൾ ഇറക്കിയാണ് സുരക്ഷ ഉറപ്പാക്കി കപ്പൽ ഗതാഗതം സുഗമമാക്കാൻ ഇന്ത്യ പരിശ്രമിക്കുന്നത്. അതിന് പ്രതികാരമായി ഇന്ത്യയിലെ Israel എംബസിയുടെ സമീപത്തെ ഒരു കെമിക്കൽ സ്ഫോടനവും ഇക്കൂട്ടർ ആസൂത്രണം ചെയ്തു. കെമിക്കൽ സ്ഫോടനത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ചെറിയ തോതിലുള്ള സ്ഫോടനമുണ്ടായി എന്ന് Israel സ്ഥിരീകരിക്കുകയും ഇന്ത്യയിലെ ഇസ്രയേലി പൗരന്മാർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. NIA അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾ വിശദമായ അന്വേഷണത്തിലാണ്. ഇന്ത്യയിലെ ഇസ്രയേലി അംബാസഡറെ ചീത്ത വിളിച്ചുകൊണ്ട് മുന്നറിയിപ്പുമായി ഒരു കത്തും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയുന്ന സ്ഫോടനം ആയിരുന്നില്ലെന്നും ആശങ്കപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നെന്നും ഇന്ത്യ വിശദീകരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ചെങ്കടലിലേക്ക് ഹൂത്തികൾ സംഘടിതമായ ആക്രമണം നടത്തിയത്. ചെങ്കടലിൽ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധം തന്നെയായിരുന്നു കഴിഞ്ഞ 10 മണിക്കൂറിനുള്ളിൽ നടന്നതെന്ന് അമേരിക്ക ഒടുവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Iran ന്റെ പിന്തുണയോടെ ഹൂത്തികൾ ചെങ്കടലിലേക്ക് തുരുതുരയച്ച 12 ഡ്രോണുകളെയാണ് അമേരിക്കൻ സേന തച്ചുടച്ച് കളഞ്ഞത്. ഒപ്പം ചെങ്കടലിലെ കപ്പലുകളെ തകർക്കാൻ ഉതകുന്ന തരത്തിൽ 3 ബാലിസ്റ്റിക് മിസൈലുകളും അയച്ചു. കൂടാതെയാണ് സർവനാശം വിതയ്ക്കാൻ ശേഷിയുള്ള 2 ക്രൂയിസ് മിസൈലുകളും അയച്ചത്. ഈ മിസൈലുകളെയും റോക്കറ്റുകളെയും ഡ്രോണുകളെയെല്ലാം ചുട്ടു ചാമ്പലാക്കിയെന്ന് അമേരിക്ക അറിയിക്കുന്നു. അനേകം മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളും അയച്ച് ചെങ്കടലിൽ യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിച്ച് അമേരിക്കയും Israel ഇനെയും പ്രതിരോധത്തിലാഴ്ത്താനായിരുന്നു ഹൂത്തികളുടെ ശ്രമം. Iran ന് വേണ്ടിയുള്ള പ്രോക്സി വാറായിരുന്നു ഹിസ്ബുള്ളയും ഹൂത്തികളും നടത്തിയതെങ്കിൽ പരസ്യമായി തന്നെ അമേരിക്കയ്ക്കും Israel ഇനുമെതിരെ രംഗത്ത് വരികയാണ് തങ്ങളെന്ന് Iran സൂചന നൽകുന്നു. ഹമാസിന്റെ അടിവേര് മാന്തുന്നതിന് വേണ്ടി Israel ആരംഭിച്ചിരിക്കുന്ന യുദ്ധം 82-ാം ദിവസത്തിലേക്ക് കടന്നിട്ടും വെടിനിർത്തലിന്റെ ലാഞ്ചനയൊന്നുമില്ലാത്തതുകൊണ്ട് Israel ഇനെയും അമേരിക്കയും പാഠം പഠിപ്പിക്കാൻ തങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് Iran ന്റെ മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയിലൂടെയും ഹൂത്തികളിലൂടെയും ഹമാസിനെ തകർക്കാൻ Iran നൽകുന്ന രഹസ്യ പിന്തുണ പരസ്യമായതോടെ Iran ന്റെ തന്ത്രങ്ങളെ മറികടന്നുകൊണ്ട് അമേരിക്കയും Israel ഉം ഹിസ്ബുള്ള ഹൂത്തി താവളങ്ങൾ തച്ചുടച്ചതോടെ അറബ് രാജ്യങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി തങ്ങൾ യുദ്ധത്തിനിറങ്ങുമെന്ന സൂചനയാണ് Iran നൽകുന്നത്.
അതിനുവേണ്ടിയാണ് Iran ന്റെ പിന്തുണയോടെ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കിയത്. എന്നാൽ അമേരിക്കയുടെ നാവിക വ്യോമസേനകൾ സംയുക്തമായി കരുതലോടെ ജാഗ്രതയോടെ പ്രവർത്തിച്ചതുകൊണ്ട് ചെറിയ ആക്രമണം പോലും ഒഴിവായി. Iran എതിരെയുള്ള ചെങ്കടലിലെ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് സമ്പൂർണ്ണ വിജയമാണ് കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചത്. ലെബനനിൽ Israel നടത്തിയ ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള ഭീകരനും അയാളുടെ അടുത്ത രണ്ട് ബന്ധുക്കളും കൊല്ലപ്പെട്ടെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കിയ രണ്ടുപേരാണ് കൊല്ലപ്പെട്ട ബന്ധുക്കൾ. ഏറെ നാളുകൾക്ക് ശേഷം ലെബനനിലേക്ക് തിരിച്ചെത്തിയ രണ്ടുപേരെയും ഹിസ്ബുള്ള ഭീകരനൊപ്പം Israel സേന വധിക്കുകയായിരുന്നു. ഇങ്ങനെ Israel സേന അടിവെച്ച് മുന്നേറുകയാണ്. അമേരിക്കയും ഏതാണ്ട് യുദ്ധരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള നീക്കം അവസാനിപ്പിച്ച് പരസ്യമായി സൈഡ് പിടിക്കാനുള്ള Iran ന്റെ നീക്കമാണ് അമേരിക്ക ഇന്നലെ ഞൊടിയിടയിൽ പൊളിച്ചു കളഞ്ഞത്. ഫലസ്തീനിലെ നിരപരാധികൾ കൊല്ലപ്പെടുമ്പോൾ ലോകമെതിരാകുമെന്നും അതുകൊണ്ട് തന്നെ Israel ഇന് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരുമെന്നുമുള്ള ഹമാസിന്റെ കണക്കുകൂട്ടൽ പാളുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ലോകം ഒരുമിച്ച് നിലവിളിച്ചിട്ടും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടും Israel യുദ്ധം അവസാനിപ്പിക്കാതായതോടെ നിലവിളി ശബ്ദം കുറഞ്ഞു വരുന്നു. ഹമാസിനെ തുടച്ചു നീക്കാതെ വിശ്രമമില്ല എന്ന് പ്രഖ്യാപിച്ച് Israel സേന ജീവൻ ബലി കഴിച്ചും മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ സാധ്യതകൾ പോലും വിരളമാകുന്നു. ആകെ ലോകം ആശങ്കപ്പെടുന്നത് ഹമാസിനെ തുടച്ചു നീക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി നിരപരാധികളായ ഫലസ്തീനിയൻ ജനത കൊല്ലപ്പെടുന്നതിൽ മാത്രമാണ്. 21,000-ത്തോടടുക്കുന്ന മരണസംഖ്യ ഇനി എവിടെ ചെന്ന് അവസാനിക്കും എന്ന ആശങ്ക മാത്രമാണ് ബാക്കിയാവുന്നത്.